ഹലോ, നമുക്കിന്ന് നല്ലൊരു koottucurry ഉണ്ടാക്കാം. സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു നല്ല വിഭവമാണ് koottucurry. അപ്പോൾ നമുക്ക് koottucurry ഉണ്ടാക്കാൻ പോകാം. ഇത് ഒരു 2 ഗ്ലാസ് അളവിൽ കടല 8 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വച്ചതാണ്. ഇത് നല്ലപോലെ കഴുകി ഒരു കുക്കറിലോട്ട് മാറ്റാം. കടലയുടെ കൂടെ 2 പച്ചക്കായയും ഒരു ചേന കഷ്ണവും ചേർക്കണം. പച്ചക്കായ ഇതുപോലെ ഇതിൻ്റെ കോണൊക്കെ കളഞ്ഞ് ചെറുതായി കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. നല്ലപോലെ കഴുകിയതിന് ശേഷം കുക്കറിലോട്ടിടാം. അതിനുശേഷം ചേന കഷ്ണവും ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് നല്ലപോലെ കഴുകി കുക്കറിലോട്ടിടാം. ചേനക്കഷ്ണം ഒരു 200 ഗ്രാം അളവിൽ ഉണ്ടാകും. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പൊടിയുപ്പ് ചേർക്കാം. ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നേരെ സ്റ്റൗവിലോട്ട് വയ്ക്കാം. ഇനി നമുക്ക് കൂട്ടുകറിക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: തേങ്ങ ചിരകിയത്, ജീരകം കുറച്ച് വേണം, ഒരു 3 പച്ചമുളകും വേണം. എല്ലാം ഒരു മിക്സി ജാറിലോട്ട് മാറ്റാം. തേങ്ങ ഒരു മുറി തേങ്ങ മതിയാകും. പച്ചമുളകും ഒരു 1.75 ടീസ്പൂൺ ജീരകം എല്ലാം ചേർത്തൊന്ന് കറക്കിയെടുക്കാം. അധികം അരഞ്ഞു പോകരുത്. കുക്കറിൽ ഒരു 6 വിസിൽ വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫാക്കുകയാണ്. ഇപ്പോൾ കടലയൊക്കെ വെന്തു കാണും. ആവിയൊക്കെ പോയതിന് ശേഷം കുക്കർ തുറക്കാം. കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് ഒരു 3/4 ഗ്ലാസോളം വെള്ളമൊഴിച്ച് സ്റ്റൗ ഓണാക്കാം. ഒരു 2 മിനിറ്റിന് ശേഷം ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കണം. കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ ഇളക്കുക. ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിച്ച് കരിഞ്ഞു പോകും. ഉപ്പ് കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് ഞാനൊരു 1/2 ടീസ്പൂൺ കൂടെ ഉപ്പ് ചേർക്കുകയാണ്. വെള്ളമൊക്കെ വറ്റി കറി പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് അതിലേക്കൊരു 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു 2 ടീസ്പൂൺ കടുകിടുക. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒരു 2 വറ്റൽ മുളക്, അല്പം കറിവേപ്പിലയും ചേർക്കുക. ഇനി ഇതിലേക്ക് ചിരകിയ തേങ്ങ ചേർക്കണം. ഒരു മുറി തേങ്ങയാണ് ചേർക്കേണ്ടത്. അത് നല്ലപോലെ ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. തേങ്ങ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് കറിയിലോട്ട് തളിക്കാം.
നല്ല പോലെ മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ കൂട്ടുകറി റെഡി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.